നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ സർക്കാരിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ക്രൈസ്തവരോട് എന്താണ് ഇത്രമാത്രം വിരോധം? കേരളത്തിലെ ഓരോ ക്രൈസ്തവരും ചോദിച്ചു തുടങ്ങുകയാണ്. വിഴിഞ്ഞത്തായിരുന്നു അതിന് തുടക്കം. വിഴിഞ്ഞം പദ്ധതിക്ക് ലത്തീൻ സഭ എതിരായിരുന്നില്ല. വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കാൻ മത്സ്യത്തൊഴിലാളികൾ തയ്യാറായിരുന്നു. പക്ഷെ എന്നിട്ടും അവരെ പുനരധിവസിപ്പിക്കാതെ അടിച്ചോടിച്ച് അവരെ കള്ളക്കേസിൽ കുടുക്കി ശിക്ഷിക്കാനാണ് പിണറായിയുടെ പോലീസ് ശ്രമിച്ചത്. മെത്രാന്മാരും വൈദികരും അടക്കമുള്ളവർക്കെതിരെ ജാമ്യമില്ലാ കേസെടുത്ത് പീഡിപ്പിച്ചു. ഒടുവിൽ അതിശക്തമായ പ്രതിഷേധത്തിന് വഴങ്ങി പിണറായിക്ക് കീഴടങ്ങേണ്ടി വന്നു. പിന്നീട് പിണറായി സർക്കാരിന്റെ ക്രൈസ്തവ വിരോധം നമ്മൾ കാണുന്നത് munambam പ്രശ്നത്തിലാണ്. മുനമ്പത്തെ ഭൂമി വഖഫിൻ്റെതല്ല എന്ന് എല്ലാവരും ഒരേ വാക്കിൽ പറയുമ്പോൾ പിണറായിയുടെ സർക്കാർ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഇടതുപക്ഷക്കാർ ഭരിക്കുന്ന വഖഫ് ബോർഡ് അവരുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞ് അത് കൈവശപ്പെടുത്താൻ ശ്രമിച്ചു. ഇല്ലാത്ത പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വന്നതും munambam ജനതയുടെ കൈവശാവകാശം നഷ്ടപ്പെടുത്താൻ കാരണമായതും വഖഫ് ബോർഡിന്റെ അപേക്ഷയാണ്. എന്തിനാണ് മുനമ്പത്തെ ജനതയെ അവർ വഞ്ചിച്ചത്? munambam ജനത അവരുടെ അവകാശത്തിന് വേണ്ടി സമരം നടത്തിയപ്പോൾ അതിനനുകൂലമായി വരേണ്ട വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിപക്ഷത്തെ കൂട്ടുപിടിച്ച് നിയമസഭയിൽ പ്രമേയം പാസാക്കി അയച്ചു കൊടുത്തു. മുനമ്പത്ത് പിന്തുണയുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്രൈസ്തവ സഭാവിശ്വാസികൾ, സഭാ നേതാക്കൾ എത്തിയത് സർക്കാരിന് ഞെട്ടലായി. എന്നിട്ടും പാഠം പഠിച്ചിട്ടില്ല എന്നതിന് തെളിവാണ് ഇടുക്കി ജില്ലയിലെ തൊമ്മൻകുത്തിനടുത്തുള്ള നാരുംകാനത്തെ കുരിശ് തച്ചുടച്ചത്. thommankuthu സെന്റ് തോമസ് ഇടവ വില കൊടുത്ത് വാങ്ങിയാണ് നാരുംകാനത്തേത്. 6 പതിറ്റാണ്ടിലധികമായി കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടമാണ് ഇവിടം. ഇവിടെ മറ്റ് ആരാധനാലയങ്ങളുണ്ട്, സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ലൈഫ് മിഷനിലൂടെ സർക്കാർ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവർക്ക് പട്ടയമില്ല. ഇടുക്കിയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളുടെയും സ്ഥിതി അങ്ങനെയാണ്. ഇടുക്കി മാത്രമല്ല, പത്തനംതിട്ടയിലെയും കോട്ടയത്തെയും ഒക്കെ മലയോര ഗ്രാമങ്ങളിൽ പലയിടങ്ങളിലും ഇപ്പോഴും പട്ടയമില്ല. 1977 മുമ്പ് കുടിയേറിയ ഭൂമിയാണെങ്കിലും അവർക്ക് പട്ടയം കൊടുക്കണം, അത് കൈവശാവകാശക്കാരുടെ സ്വന്തമായി അംഗീകരിക്കണം എന്നതാണ് സർക്കാരിന്റെ നയം. പിന്നീട് സുപ്രീം കോടതി ഒരു വിധിയിലൂടെ ഇത് സ്ഥിരീകരിക്കുക മാത്രമല്ല, വർഷം നീട്ടിക്കൊടുക്കുകയും ചെയ്തു. അവർക്ക് നൂലാമാലകൾ ഒഴിവാക്കി പട്ടയം കൊടുക്കേണ്ട ബാധ്യത സർക്കാരിൻ്റെതാണ്. അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, 6 പതിറ്റാണ്ടായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമി വനഭൂമിയാണ് എന്ന കള്ള അവകാശവാദം ഉന്നയിച്ച് അതിക്രമം നടത്തുന്നു. അവിടെ വലിയ വീടുകളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, മറ്റു സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ജണ്ട, അതായത് വനാതിർത്തി ഭൂമിയുമായി തിരിക്കുന്ന ജണ്ട അതിനപ്പുറത്താണ്. ജണ്ടയ്ക്കപ്പുറം കാടാണ്, ജണ്ടയ്ക്കിപ്പുറമാണ് കര. ഇതാണല്ലോ വൈപ്പ്. ഈ വനാതിർത്തിയോട് ചേർന്ന് ജണ്ട കെട്ടുന്നത് ഭൂമിയെ തരംതിരിക്കാനാണ്. ജണ്ടയ്ക്കപ്പുറം കാടാണ്, ജണ്ടയ്ക്കിപ്പുറം ഭൂമിയാണ്. ഇതാണ് അവിടുത്തെ അവസ്ഥ. എന്നിട്ടും ഇത് കയ്യേറ്റ ഭൂമിയാണ്, വനഭൂമിയാണ് എന്ന് പറഞ്ഞ് വനം വകുപ്പ് ആ കുരിശ് പൊളിച്ചു കളയുകയായിരുന്നു. പൊളിച്ചടുക്കിയ കുരിശുമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോകുന്ന ദൃശ്യം വിശ്വാസികളെ വേദനിപ്പിച്ചിരുന്നു. വലിയ പ്രതിഷേധമുണ്ടായി. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. അഥവാ ആ ഭൂമിയിൽ അവകാശവാദം ഉന്നയിക്കണമെങ്കിൽ അതിന് അവകാശമുള്ളത് റവന്യൂ വകുപ്പിനാണ്, വനം വകുപ്പിനല്ല. വനം വകുപ്പ് വനത്തിലെ കാര്യമാണ് നോക്കേണ്ടത്. എന്നാൽ വനം വകുപ്പാണ് ഇവിടെ റവന്യൂ ഭൂമി എന്ന് വേണമെങ്കിൽ അവകാശപ്പെടാം, അല്ല. കാരണം പട്ടയം കിട്ടാത്ത 6 പതിറ്റാണ്ടായി ആളുകളുടെ കൈവശമുള്ള ഭൂമിയാണ്. ബെന്നി എന്നൊരാൾ കൈവശം വെച്ചിരുന്ന ഭൂമി അത് പിന്നീട് ജോസ് എന്നയാൾക്ക് കൈമാറുകയും ജോസ് കഴിഞ്ഞ വർഷം സെന്റ് തോമസ് ഇടവകയ്ക്ക് കൈമാറുകയുമായിരുന്നു. അതിന്റെ രേഖകളാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. രേഖകളുള്ളതാണ്. എത്ര പതിറ്റാണ്ടായി ഈ ഭൂമി കൈവശാവകാശമുള്ള ഭൂമിയാണെന്ന് ഓർക്കുക. ആ ഭൂമിയാണ് വനം വകുപ്പ് അവരുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുരിശ് പൊളിച്ച് വിശ്വാസികളെ വെല്ലുവിളിച്ചത്. വലിയ പ്രതിഷേധം രൂപപ്പെട്ടു. വിശ്വാസികൾ അങ്ങോട്ട് പ്രാർത്ഥനാ പ്രദക്ഷിണം നടത്തി. കഴിഞ്ഞ ദിവസം ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയായ ജോസ് കെ മാണി അവിടെ സന്ദർശിച്ചു. അതിനൊരു കാരണമുണ്ട്. CPM ബോധപൂർവം ക്രിസ്ത്യാനികൾക്കെതിരെ നിലപാടെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ജോസ് കെ മാണിയുടെ പാർട്ടിക്കാണ്. അത് വഖഫ് ഭേദഗതി നിയമമാണെങ്കിലും വനം വകുപ്പിന്റെ ഈ കയ്യേറ്റ ശ്രമമാണെങ്കിലും. അതുകൊണ്ട് തൻ്റെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഇപ്പോൾ ജോസ് കെ മാണി മലയോര കർഷകർക്കിടയിൽ സർക്കാർ വിരുദ്ധമായ നിലപാടെടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. പിണറായിയുടെ മുമ്പിൽ വാതുറന്ന് പറയാൻ പേടിയാണെങ്കിലും മലയോര കർഷകരുടെ മുമ്പിൽ വന്ന് വലിയ വായിൽ പ്രസംഗിക്കുന്നുണ്ട്. ജോസ് കെ മാണി അവിടെ വന്ന് പ്രതിഷേധം നടത്തി. ജോസ് കെ മാണി വനം വകുപ്പിന് ശക്തമായ താക്കീത് കൊടുത്തു. അതിന്റെ പിറ്റേ ദിവസം ചെയ്തത് എന്താണെന്നറിയാമോ? 2 വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ബൈക്കിന് അവിടെ എത്തി. അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ പ്രാർത്ഥനാ പീഠമുണ്ട്. പ്രാർത്ഥനാ പീഠം ഒരു താൽക്കാലിക നിർമ്മാണമാണ്. കുരിശു പൊളിച്ചു കളഞ്ഞപ്പോൾ അവിടേക്ക് എത്തുന്ന ജപമാല ചെല്ലാനെത്തുന്ന വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ചെറിയ പ്രാർത്ഥനാ പീഠം ഒരുക്കിയിരുന്നു. ടെമ്പററി നിർമ്മാണമാണ്. അവിടേക്ക് ധാരാളം വിശ്വാസികൾ ഇപ്പോഴും വരുന്നുണ്ട്. അവിടെ ഒന്ന് ജപമാല ചൊല്ലി പോകുന്നുണ്ട്. ഈ പ്രാർത്ഥനാ പീഠം ഇന്നലെ രാവിലെ 2 വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വന്നെത്തി തച്ചുടച്ചു കളഞ്ഞു. മാത്രമല്ല, അവിടെ തിരികെത്തിക്കാൻ വെച്ചിരുന്ന വിളക്കുകൾ തല്ലി ഒടിച്ചാൽ അതിനു ചുറ്റും വിതറി. ഇതേക്കുറിച്ച് ചോദിച്ചവരുടെ വനം വകുപ്പ് റേഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയാണ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുന്നതാണ്. എന്ത് വൃത്തികേടാണ് pinarayi vijayan സർക്കാർ കാണിക്കുന്നത്? എന്തിനാണ് ക്രൈസ്തവരോട് ഇത്തരം വിരോധം എന്ന് വിശ്വാസികൾ ചോദിച്ചു തുടങ്ങുന്നുണ്ട്. മറ്റൊരു അപമാനത്തിനു കൂടി ക്രൈസ്തവർ ഇരയായിട്ടുണ്ട്. അതേക്കുറിച്ച് പുറത്തു പറയാതെ സഭ തന്നെ ഒതുക്കി വയ്ക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഞാനതിന് വിശദാംശങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ ഒന്നും തുറന്നു പറയുന്നില്ല. നമുക്കറിയാം, munambam വേളാങ്കണ്ണി മാതാ പള്ളി കോട്ടപ്പുറം ലത്തീൻ രൂപതയുടെ കീഴിൽപ്പെടുന്നതാണ്. വരാപ്പുഴ രൂപതയുടേതല്ല. എറണാകുളത്താണ് വരാപ്പുഴ രൂപത. വരാപ്പുഴ രൂപത ഹൈബി ഈഡന്റെയും VD സതീശിന്റെയും ഒക്കെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ munambam പ്രശ്നം BJPക്കാർ മുതലെടുക്കുന്ന പേടി അവർക്കുണ്ട്. പരമാവധി അവർ കലുഷിതമാക്കാൻ ശ്രമിക്കുമ്പോൾ വരാപ്പുഴ രൂപതയുടെ പിന്തുണയുണ്ട്. എന്നാൽ കോട്ടപ്പുറം രൂപത വിശ്വാസികൾക്കൊപ്പമാണ്. കാരണം അവരുടെ ഇടവകയാണ്. വഖഫ് ഭേദഗതി നിയമമൊക്കെ പാസ്സായി. അത് നിയമമായതിനു ശേഷം ഇപ്പോഴും സമരം തുടരുകയാണ്. കാരണം അവർക്ക് റവന്യൂ അവകാശം തിരിച്ചു കിട്ടണം. എന്നാൽ ഈ സമയത്ത് വരാപ്പുഴ രൂപതയുടെ ഇടപെടലിനെ തുടർന്ന് ഇതിനെ എതിർക്കുന്ന, BJP എതിർക്കുന്ന, കോൺഗ്രസിനെ അനുകൂലിക്കുന്ന കുറേയധികം ആളുകൾ അവിടെ എത്തുകയും BJP വിരുദ്ധ, മോദി വിരുദ്ധ, കേന്ദ്ര വിരുദ്ധ പ്രസംഗം നടത്തുകയും ചെയ്തു. ഇതോടെ സമരസമിതിയിൽ ഭിന്നതയുണ്ടായി. കോൺഗ്രസുകാരും CPMകാരും സംയുക്തമായി സമരസമിതിയെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ പ്രതിഷേധമുണ്ടായി. പിന്നെ സംഭവിച്ചത്, മുനമ്പത്തെ സമരക്കാർ പതിയെ പതിയെ ഒഴിഞ്ഞു പോയി തുടങ്ങുന്നു. ഇപ്പോൾ മുനമ്പത്തെ കാലിൽ കയ്യിൽ പിടിച്ചാണ് ഒന്നും രണ്ടും പേർ സമരപ്പന്തലിൽ വന്നിരിക്കുന്നത്.
ഇത് ഇടവകയ്ക്ക് നാണക്കേടായി, പ്രശ്നമായി. ഇടവക വികാരി കോട്ടപ്പുറം രൂപതാധ്യക്ഷനെ കണ്ടു, പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തി. കോട്ടപ്പുറം രൂപതാ മെത്രാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്ത് തിരുവനന്തപുരത്തേക്ക് വരുന്നു. ഏതാണ്ട് 3-4 മണിക്കൂർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്ന് മുഖ്യമന്ത്രിയെ കാണാം എന്ന് കരുതി കോട്ടപ്പുറം രൂപതാധ്യക്ഷന്മാർ ambrose puthenveettil കുത്തിയിരുന്നെന്നും എന്നാൽ പിണറായി കാണാൻ കൂട്ടാക്കിയില്ല എന്നുമാണ് ഒരു റിപ്പോർട്ട്. 3 മണിക്കൂറോളം കുത്തിയിരുന്നതിന് ശേഷം നാണം കെട്ട് മെത്രാൻ തിരിച്ചുപോയി എന്ന് മെത്രാനുമായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നു. എന്നാൽ ഔദ്യോഗികമായി സഭയോ മെത്രാനോ ഇതേക്കുറിച്ചൊന്നും പറയുന്നില്ല. പിണറായി വിജയന് ക്രൈസ്തവരെ അപമാനിക്കാനുള്ള ഒരു ആഹ്ലാദത്തിന്റെ ഭാഗമാവാം ഈ ഗൂഢാലോചനയും എന്നാണ് വിശ്വാസികൾ കരുതുന്നത്.